ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് കരുതിയിട്ടാണ്. വലിയ വിശേഷങ്ങളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമൊക്കെയാണ്. ജലദോഷമോ പനിയോ ചുമയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. തലവേദന അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ആദ്യക്കൂട്ടനും അച്ഛനും കൂടി കടയിൽ പോയിരിക്കുകയാണ്. ആ നേരം നോക്കി ഞാൻ വീഡിയോ എടുക്കണം. അവനുണ്ടെങ്കിൽ അങ്ങനെ സംസാരിക്കാൻ സമ്മതിക്കില്ല ഫ്രണ്ട്സ്. എൻ്റെ അടുത്ത് നിന്ന് ഇവിടെ നിലവിളിയും എന്നെ ഇടിക്കലും തലമുടി പിടിച്ച് വലിക്കലും, വീഡിയോ എടുക്കാൻ അവൻ സമ്മതിക്കില്ല, കുളമാക്കി തരും. അങ്ങനെയാണ് കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ എടുക്കണം പറഞ്ഞിട്ട് അവൻ സമ്മതിക്കാത്ത കാരണമാണ് ചെയ്യാതിരുന്നത്. പിന്നെ അതുപോലെ ഉച്ച കഴിയുമ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇന്ന് വെയിലേ ഉണ്ടായിരുന്നില്ല, നല്ല മഴ മൂടലൊക്കെയാണ്. ഇപ്പോഴും ഒരു മഴ പെയ്യാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം പറയാൻ പോകുന്നത്, ആദ്യമായിട്ടൊരു എനിക്ക് സന്തോഷം നിറഞ്ഞൊരു കാര്യം പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതേ ഫ്രണ്ട്സ്, ഞാനിത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, സെൽഫി സ്റ്റിക്ക്. ഇത് വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി, ഒരു ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത് വാങ്ങിച്ച പിന്നെ ഇത് വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കൂട്ടുകാർക്ക് കാണിച്ചു തരാനായിട്ട് എനിക്ക് സാ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഉച്ച കഴിഞ്ഞാൽ നല്ല മഴയാണ്, വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് സൈക്കിളുമായിട്ട് പുറത്തേക്ക് പോകേണ്ടി വരും. അതൊക്കെ കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് എനിക്ക് അതിന് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ആദ്യക്കുട്ടനും അച്ഛനും കൂടി കടയിൽ പോയിരിക്കുകയാണ്. ആ നേരം നോക്കിയിട്ടാണ് ഞാൻ റീൽസൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആദ്യം സാരി ഉടുത്തിട്ടാണ് റീൽസ് ചെയ്തത്. എനിക്ക് സാരി ഉടുത്തിട്ട് റീൽസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഓയിൽ പൊക്കക്കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ നല്ല പൊക്ക പൊക്കക്കുറവുള്ള ആളാണ്. അപ്പം അപ്പം സാരി എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല. ആ സമയത്ത് തന്നെ സാരി എങ്ങനെയാണ് ഞാൻ കണ്ണാടി നോക്കുമ്പോൾ സാരി നമ്മളെല്ലാവരും സാധാ ഇങ്ങനെയാണ് ഉടുക്ക ഇങ്ങനെയാണ് അതിൻ്റെ ആ ഇത് വയ്ക്കുന്നത്. പക്ഷേ ഞാൻ ചുറ്റി ചുറ്റിയിട്ടുണ്ടായിരുന്നത് സാരി ഞാൻ ഞാൻ സാരിയുടെ ആ മുന്താണി എന്ന് പറയുന്നത് ഈ സൈഡിലേക്ക് വെക്കുള്ളൂ. എന്നാലേ എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ നല്ലതായിട്ട് തോന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് സാരി ഉടുക്കണമെന്ന് തോന്നും. അമ്മയുടെ സാരി ആയിരിക്കും. ആ സാരി പെട്ടെന്ന് ഉടുത്ത് കണ്ണെഴുതി പൊട്ട് വെച്ച് ലിപ്സ്റ്റിക് ഈ ഇതാണ് ചുണ്ടിലിങ്ങനെ കുറേ ചാന്ത്, അന്ന് ചാന്ത് പൊട്ടാ വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാന്ത് പൊട്ടൊക്കെ ഇങ്ങനെ ചുണ്ടിൽ വെച്ചുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക്കല്ല ചു ചാന്തൊക്കെ ആക്കിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ കണ്ണാടി എനിക്ക് ഭയങ്കര എൻ്റെ ഭംഗി ഞാൻ തന്നെ ആസ്വദിക്കുമായിരുന്നു കേട്ടോ കുട്ടിക്കാലത്ത്. അപ്പോൾ അപ്പോൾ എനിക്കങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അന്നൊന്നും എനിക്ക് മുഖത്തൊക്കെ നല്ല ഇപ്പോഴും നല്ല എണ്ണമയമാണ്, എണ്ണമയം കൂടുതലും മുഖത്ത് നിറയെ കുരുക്കളാണ്. പിന്നെ കണ്ണെഴുതില്ല, പൗഡർ ഇടില്ല, അങ്ങനെയൊക്കെയായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. ഇപ്പോൾ ഏറെക്കുറെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാരി ഉടുക്കുക, സാരി ഞാൻ സാരി ഉടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും കളിയാക്കുമോ എന്ന് കരുതിയിട്ട്. അമ്മയുടെ വീട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അമ്മ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അമ്മയുടെ അനിയത്തിയുടെ ഷാളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനിങ്ങനെ ചുറ്റിക്കൊണ്ട് ഇങ്ങനെ ടീച്ചറും കുട്ടി, ഞാൻ തന്നെ ടീച്ചറും ഞാൻ തന്നെ കുട്ടി, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വേഷം കെട്ടിയിട്ടൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് കൂടെ, അമ്മ വീട്ടിൽ കൂടിയാണ് ആളുകളൊക്കെ ഇങ്ങനെ മുറ്റം മുറ്റത്ത് കൂടെ ഇങ്ങനെ നടന്നൊക്കെ പോകുമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ആര് ആരും ഇല്ലാത്ത സമയത്ത് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കളിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് കളിക്കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ലത പറഞ്ഞ കൂട്ടുകാരിയാണുള്ളത്, എൻ്റെ അമ്മായിയായിട്ട് വരുന്നവൾ. അവൾ പറയും, ഞാൻ അങ്ങനെ വേഷം ഇങ്ങനെ സാരി പോലെയൊക്കെ ഇങ്ങനെ ചുറ്റുമ്പോൾ അവൾ പറയും, സുഷമനെ കാണാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ വാതിലടച്ച് അലമാര തുറക്കുമ്പോൾ തന്നെ അച്ഛൻ പറയും, എടി അമ്മ അമ്മേര് പറയും, എടി നിൻ്റെ സാരി അവൾ ഉടുത്ത് നശിപ്പിക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. അച്ഛനറിയാം എൻ്റെ അതൊക്കെ. അപ്പം അങ്ങനെയാണ്. അപ്പം ഈ വഴി കൂടെ ആളുകൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. ഉടനെ തന്നെ ഞാനിവിടെ നിന്ന് ഓടും കേട്ടോ, വേഗം അകത്തേക്ക് ഓടും. അങ്ങനെയാണ് ആരും കാണാതെയൊക്കെ ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ റീൽസൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. ആരെങ്കിലും കണ്ടാൽ എനിക്ക് ഭയങ്കര നാണക്കേടാണ് ഫ്രണ്ട്സ്. കാരണം ഒന്നാമത് സാരി എനിക്ക് നേരെ ചുറ്റാനറിയില്ല, രണ്ടാമത് ഞാൻ ഉയരക്കുറവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ ആരും കാണാതൊക്കെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ആദ്യക്കുട്ടനും അച്ഛനും കൂടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ കൊളാ പ്രശ്നമായിരിക്കും, സംസാരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനേ ഇതിൽ വെച്ചുകൊണ്ട് ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി സംസാരിച്ചുകൊണ്ട് നിർത്താം കേട്ടോ ഫ്രണ്ട്സ്. നമ്മ ആദ്യക്കുട്ടന് നാളെ മുതൽ രണ്ട് മൂന്ന് ദിവസത്തിന് അവൻ്റെ ക്ലാസ് പരീക്ഷ തുടങ്ങുകയാണ്. ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് അവൻ്റെ പരീക്ഷ തുടങ്ങുന്നത്. അപ്പോൾ ഇനി അവനെ പഠിപ്പിക്കണം, കുറച്ച് പഠിപ്പിക്കണം. എല്ലാം കൂടി അവനാകെ ഒന്നും അറിയാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മടിയാണ് പഠിക്കാൻ. അപ്പോൾ അവനെ ഒന്ന് ശ്ര ഒന്ന് നന്നായി ഒന്ന് പഠിപ്പിക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് പഠിപ്പിക്കാമെന്ന് കരുതിയാണ്. അപ്പം ഇതിൽ വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം ഫ്രണ്ട്സ്. അതിനായിട്ട് ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഞാൻ ഫോണ് കയ്യിൽ വെച്ചുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഞാൻ ദേ ഇതിങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങിക്കണം എന്നുള്ളതൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇത് നമ്മുടെ റോഡൊക്കെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ വീടൊക്കെ. അപ്പോൾ ദേ എപ്പോഴും ഞാൻ ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ കുസുമാക്കിയുടെ വീട്ടിൽ നിന്ന് എനിക്കൊരു ചെറിയൊരു കൊമ്പ് തന്നാണ് ഞാനത് വെച്ച് പിടിപ്പിച്ചത്. കുറേ പൂക്കളൊക്കെ ആക്കി വെച്ചു. ഇപ്പോൾ ഇവിടെ കുറേ പൂച്ചെടി കളൊക്കെ ചെമ്പരത്തി പൂവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ റീൽസ് ചെയ്യുന്നത്. പിന്നെ ഇതേ നമ്മുടെ ഇവിടെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ ദേ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ എവിടെ നിന്ന് ഏതെങ്കിലും വീട്ടിൽ നിന്നൊക്കെ കാണാണ്ട് എടുത്തുകൊണ്ട് വന്ന് കുത്തിയൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതാണ്. ചെറിയ ചെറിയ ചെടികളാണ്, ഒരുപാട് നല്ല പൂക്കൾ ചെടികളൊന്നുമല്ല ഉള്ളത്. കാണുന്നില്ലേ ഫ്രണ്ട്സ് ഇങ്ങനെ? പിന്നെ ദേ ഇവിടെയും കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ ഇപ്പോൾ ഇവിടെ വേലി ഷീറ്റ് കെട്ടണം. പിന്നെ ഇത് നമ്മുടെ മുല്ലവള്ളി ചെടിയാണ് കേട്ടോ, മുല്ലവള്ളിയാണിത്.
കണ്ടില്ലേ, എൻ്റെ തറവാട്ട് വീട്ടിൽ കുഞ്ഞ് കുട്ടിക്കാലത്ത് ഒരു മുല്ലച്ചെടി ഉണ്ടായിരുന്നു കേട്ടോ. നേരം വെളുക്കുമ്പോൾ അച്ഛമ്മയും ഞാനും കൂടിയിട്ട് വീടിൻ്റെ മുറ്റത്ത് ചാണകം തേച്ച് മെഴുകിയിട്ടുള്ള മുറ്റത്ത് നല്ല ചൂടൊക്കെ ഉള്ളത് കൊണ്ട് ആ
അകത്ത് വാ, ഇവിടെ കൊതുകൊക്കെ ഉള്ളതാ. രാത്രിയാവാൻ പോയാ. ആ വേടാ,
എടാ രാത്രി ആയില്ല, ആയില്ല,
രാത്രിയാവാൻ പോയാ.
ഇല്ല രാത്രി ആയില്ല പൊന്നൂട്ടാ.
രാത്രി ഇല്ല ഇല്ല, മിണ്ടണം.
അമ്മയ്ക്ക് താടാ തരില്ല, മിണ്ടില്ല.
ഞാൻ വേണമെങ്കിലല്ലേ അമ്മ എണീറ്റില്ലേ?
അതിൻ്റെ ആ കടലാസ് തരാം അല്ലേ ഞാൻ വേണമെങ്കിൽ, അല്ലേ? അല്ലാണ്ട് അത് തരില്ലല്ലോ നീ എനിക്ക്.
ആ ഇപ്പൊ നിൽക്കുന്ന പുറത്തോട്ട് പോയിട്ട് ഇച്ചി ഒന്ന് തരാ വേണമെങ്കിൽ.
ആ താ.
പൊട്ടിക്ക പൊട്ടിക്ക.
അപ്പം ഈ മുല്ലച്ചെടി എന്ന് പറഞ്ഞാൽ എന്താണ്, അച്ഛമ്മയും ഞാനും കൂടിയിട്ട് നല്ല ചൂടുള്ള സമയത്തൊക്കെ ഞങ്ങൾ വെളിയിൽ നല്ല നിലാവുള്ള രാത്രിയൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ മുറ്റത്ത്. തറവാട്ട് വീട്ടിലാണ് ഞാൻ എപ്പോഴും കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മുല്ല, ഇതിന് സൂചി മുല്ല എന്നാണ് തോന്നുന്നു പറയുന്നത്. എന്ത് മു എന്താണെന്നറിയില്ല. ഇതിലൊരു മുല്ല മുല്ലച്ചെടീൻ്റെ ഈ രണ്ട് തരം മുല്ലച്ചെടി ഞങ്ങളുടെ ആ വീടിൻ്റെ വേലിയിലൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചൊരു പുതുമഴ പെയ്യുമ്പോൾ തന്നെ പൂ മൊട്ടിടുകയും ആ മൊട്ടിങ്ങനെ പറിച്ച്, എനിക്ക് മുടിയൊന്നുമില്ല, അന്നൊന്നും ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം മുടി മുല്ലപ്പൂ നിറയെ കെട്ടിയിട്ട് ദൈവത്തിന് ദൈവ ഫോട്ടോയിൽ വെച്ച് കൊടുക്കലാണ് എൻ്റെ പ്രധാന ജോലി. ഒരാൾക്കും ഞാൻ കൊടുക്കില്ല. അപ്പം തറവാട്ട് വീട്ടിൽ നിറയെ ഈ പുലർച്ചെ സമയത്ത് മുല്ലപ്പൂ വിരിഞ്ഞിട്ടങ്ങോട്ട് അതിൻ്റെ ഒരു ആ അതിൻ്റെ ഒരു ആ ഒരു മണം അങ്ങോട്ട് നല്ല പോലെ പരന്ന് നല്ല രസമാണ് കേട്ടോ ഫ്രണ്ട്സ്.
അമ്മേ അമ്മ അമ്മ
ആ താ.
മതിയാ? ഒരെണ്ണം താഴെ പോയി.
അപ്പം പിന്നെ എന്തോ ഒരു കല്യാണത്തിന് അങ്ങനെ എന്തോ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പം മുറ്റത്ത് ആ മുല്ലച്ചെടി മൊത്തം അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. പിന്നെ വേലിയിലൊക്കെ ഇരുന്നു പടർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പലതരം മുല്ലച്ചെടികളൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ ആ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ വന്ന സമയത്ത് ഇവിടെ മുല്ലച്ചെടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ദേ അവിടെ ഒരു വീട്ടിൽ നിന്നും പിന്നെ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ച് പടർത്തി വെച്ചിരിക്കുന്നത്. വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. കുട്ടിക്കാലത്തെ ഓർമ്മകളെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മറക്കാനൊന്നും പറ്റില്ല. എപ്പോഴും ആ ഓർമ്മകൾ എന്നെ ഇങ്ങനെ തഴുകി തലോടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അച്ഛമ്മ ഉണ്ടാവുമ്പോൾ അച്ഛമ്മയായിരുന്നു ഫ്രണ്ട്സ് എന്നെ എല്ലാവിടേക്കും കൂട്ടിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരൊക്കെ ഇപ്പം മരിച്ചു പോയി. അപ്പം അതിൻ്റെയൊക്കെ ഒരു ആ ഓർമ്മകളൊക്കെ എപ്പോഴും എന്നെ എന്നെ ഇങ്ങനെ തഴുകി തലോടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഷീറ്റ് കെട്ടിയിട്ടില്ല, എന്നാലും ഇവിടെ ഷീറ്റ് കെട്ടാന്ന് പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ വഴി. പിന്നെ ഞാൻ മുറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും ആദിക്കുട്ടനും കൂടി വന്നിട്ടൊക്കെ മുറ്റം അടിക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് മുറ്റം അടിക്കാൻ കരുതിയിരിക്കണം. അപ്പോൾ അച്ഛൻ ദേ മുറ്റം അടിക്കാനായിട്ട് നിൽക്കുകയാണ്. അച്ഛനൊരു വ്യായാമമാകട്ടെ എന്ന് കരുതിയായിരിക്കാം.
അമ്മ, അമ്മ,
ആ അപ്പം ഇന്ന് ഇന്ന് ആ അവരിനി സംസാരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ ഫ്രണ്ട്സ്.
അമ്മ.
ആ ആ ആ
ഞാൻ ഞാൻ കാണിക്കാം കപ്പ ഇത് ഇത്.
ആ കപ്പ വലുതായി. ദേ കപ്പ വലുതായി, ഇതാ കപ്പ, അവൻ്റെ കപ്പ വലുതായി. ഇതാണ് അവൻ്റെ കപ്പയാണത് അല്ലേ? ആദിക്കുട്ടൻ്റെ കപ്പയാണ്. പഠിക്കണ്ടേ എ ബി സി ഡി ഒക്കെ?
വാ, ഇപ്പൊ നല്ലതായിട്ടുണ്ട് കപ്പ.
പഠിക്കാൻ വിളിച്ചാൽ വരില്ല, ഭയങ്കര മടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. പഠിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതേ വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് പറിച്ചു കറി വെച്ചത്, കറി വെച്ചായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പോൾ ഇത് രണ്ടാമത് ഉണ്ടായിട്ടുള്ളതാണ്. മൂത്തിട്ടില്ല തോന്നുന്നുണ്ട്, കറി വയ്ക്കാൻ പാകമായിട്ടില്ല തോന്നുന്നു.
ഉറുമ്പ്, ഉറുമ്പ്.
അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് അനിയനിന്ന് പണിയുണ്ട്. ആൾ പണിക്ക് പോയിരിക്കണം, വൈകുന്നേരം വരുള്ളൂ കേട്ടോ. നാല് മണിക്ക് എഴുന്നേറ്റിപ്പിച്ച് അഞ്ചരയ്ക്ക് പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗ്യാസ് തീർന്നു, ഗ്യാസ് തീർന്നിരിക്കുകയായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. നാളെ വരുള്ളൂ കേട്ടോ. അവർ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നപ്പോൾ അത് ക്യാൻസലായി, വീണ്ടും രണ്ടാമത് ബുക്ക് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ആ ഗ്യാസ് കൊണ്ടുവരുന്ന ചേട്ടൻ അങ്ങനെ ബുക്ക് ചെയ്തിട്ട് നാളെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വിറകും തീർന്നിരിക്കുകയാണ്. അപ്പം ഇനി വൈകുന്നേരം അച്ഛന് കഞ്ഞി ഗോതമ്പ് കഞ്ഞി വെക്കണം കേട്ടോ. ഷുഗറൊക്കെയാണ്. അപ്പോൾ വൈകുന്നേരം കഞ്ഞിയാണ് വെക്കുന്നത്. ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ റൂം വൃത്തിയാക്കണം. റൂം വൃത്തിയാക്കണം പറഞ്ഞാൽ ഞാനിങ്ങനെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് സാരിയും ചുരിദാറും എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അങ്ങനെ അത് അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വയ്ക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തൊരു വലിയൊരു മരമുണ്ട് കേട്ടോ, അഗ്നി. ആ മരത്തിൻ്റെ പേരെനിക്ക് എന്താ അഗ്നേഷ്യാന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ.
അമ്മ, അമ്മ.
അസ്തിനേഷ്യ. മാറി മാറി ഇവിടെ.
ആ, ആ.
അപ്പം ഞങ്ങളിതാ ഇവിടെയൊക്കെയാണ് കേട്ടോ ആ ചോറ് വെക്കുന്നത്. ഈ വലിയ മുട്ടി കഷ്ണമൊക്കെയാണ്. അത് വെട്ടി മുറിക്കാൻ വെട്ടി പൊളിക്കാൻ അച്ഛന് കാല് വയ്യാത്തത് കൊണ്ട് വെട്ടി മുറി മുറിക്കാതിരിക്കുകയാണ്. അപ്പം പിന്നെ തുണികളൊക്കെ ഇന്ന് രാവിലെ തന്നെ തുണികളൊക്കെ കഴുകിയിടുകയൊക്കെ ചെയ്തു കേട്ടോ. രാവിലെ തന്നെ നാലരയ്ക്ക് നാല് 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 മണിക്ക് എഴുന്നേറ്റാൽ ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് അപ്പം ഉണ്ടാക്കി ചെറുപയർ കറിയും വെച്ച് അനിയണ്ണന് കൊടു കഴി കഴിച്ചു. ചോറൊന്നും കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ കുറേ തുണികളൊക്കെ കഴുകി, പിന്നെ പാത്രം കഴുകി, അങ്ങനെ കുറേ പണികളൊക്കെ ആയി. ഉച്ച ഉച്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് വിശന്നിട്ട് വയ്യായിരുന്നു. അത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ ചോറ് കഴിച്ചിട്ടാണ് പിന്നെ കുളി കുളിക്കുകയൊക്കെ ചെയ്തത്. കുളിച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് നിന്നുള്ളൂ, കിടന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ റീൽസ് എടുക്കാനായിട്ട് ഞാൻ ഫോണെടുത്തു. ഫോണിൽ ചാർജ് തീരെ നല്ല കുറവാണ് കേട്ടോ, പത്തിന് താഴെയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി സംസാരിച്ചിട്ട് നിർത്താമെന്ന് കരുതിയാണ്. അപ്പോൾ ഇവിടെ ഇതേ ഒരു മരം കണ്ടോ ഫ്രണ്ട്സ്. ഈ മരത്തിൽ മരത്തിലൊരു മഞ്ഞ പൂവുണ്ട് കേട്ടോ. മരത്തിൻ്റെ പേര് ഞാൻ എനിക്ക് മറന്നു പോയിട്ടോ ഫ്രണ്ട്സ്. ആസ്തേനേഷ്യ എന്നാവും, എനിക്ക് മറന്നുപോയി എന്താന്ന് പേരെനിക്കറിയില്ല.
അപ്പോൾ അതിൻ്റെ ആ മഞ്ഞ പൂ അതിങ്ങനെ പുഴു, ചെറിയ ചെറിയ കുഞ്ഞു പുഴുക്കളിങ്ങനെ ആ പുഴു
അമ്മ അമ്മ അമ്മ, ഇവിടെ ഒരു പുഴു ഉണ്ട്, വേഗം ഓടിക്കോ ഓടിക്കോ.
നിറയെ പുഴുക്കളുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അത് നമ്മുടെ മൂക്കിലും വായിലും ഒക്കെ ഇങ്ങനെ വരും.
അമ്മയുടെ വായ പുഴു കയറും. അമ്മ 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 ഓളിയാട്ട് നോക്കി സമ്മതിച്ച അമ്മയുടെ വായി പുഴു കയറും.
അത് ഈ വശത്തേക്ക് വരാൻ തന്നെ സമ്മതിക്കണില്ല കേട്ടോ ഫ്രണ്ട്സ്.
അമ്മയുടെ വായി പുഴു കയറുവേ. വാ പെട്ടെന്ന് വാ വാ അമ്മ പോയി പഠിക്കണം.
നീ പോ, പോടാ പോടാ, പോയി പഠിക്കടാ, പോയിട്ട് പഠിക്കടാ, കള്ള കള്ള കള്ള.
പഠിക്കാൻ കുണ്ട.
പഠിക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് കിടന്നുറങ്ങും, അല്ലേ ഇവിടെ നിന്ന് ഓട്ടമാണ് കേട്ടോ, പഠിക്കാൻ മടിയാണ്. അപ്പോൾ ഇത് ഫ്രണ്ട്സ്, ഞങ്ങൾ പാവൽ നല്ലപോലെ ഇങ്ങനെ വള്ളികളൊക്കെ നല്ലപോലെ പടർന്നിട്ടുണ്ട്. പിന്നെ പാവലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിന് കവറില്ലാത്ത കാരണം ഇതിന് കെട്ടിയിട്ടില്ല. പിന്നെ ഇത് ഇത് ഇതൊക്കെ ഇങ്ങനെ കവറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് കായകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
അമ്മ ഇവിടെ പുഴു
ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്.
അവിടെ അവിടെ ഇവിടെയൊക്കെ പുഴുവുണ്ട് പുഴുവുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒരാ കുഞ്ഞു മാത്രമേ ഉള്ളോ?
കുഞ്ഞു മാത്രമേ ഉള്ളൂ.
എടുത്തോണ്ട് വാ കുഞ്ഞേ.
കിട്ടു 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 കിട്ടു.
എവിടെ? ഇത് ഇത് കിട്ടുമല്ല കുഞ്ഞേ. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞി കുഞ്ഞു പെണ്ണാണത്. എൻ്റെ കൂടെ നാല് മണിക്ക് എഴുന്നേറ്റതാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ കൂടെ കളിയൊക്കെ ആയിരുന്നു. എന്നിട്ടൊരു എൻ്റെ കൂടെ ഇങ്ങനെ മടിയിലൊക്കെ കയറി ചൂട് പറ്റി തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. ഇതിനെ ഞാൻ മീൻ തട്ടിന്ന് കൊണ്ടുവന്നതാണ്. കുഞ്ഞേ പറഞ്ഞ് വിളിക്കുമ്പോൾ ഏ പറഞ്ഞിട്ട് കരച്ചിലിൻ്റെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. എന്താണ്
അമ്മ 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 അമ്മ
പിന്നെ വന്നു കയറിയൊരു പൂച്ചക്കുട്ടിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുഞ്ഞിനോട് ഭയങ്കര സ്നേഹം കാണിക്കുമ്പോൾ ആദ്യക്കൂട്ടം പറയും, അമ്മയ്ക്ക് കുഞ്ഞിനെയല്ലോ സ്നേഹം, എന്നോട് സ്നേഹമില്ലല്ലോ എന്ന് പറയും. പിന്നെ വന്നാണ്.
അയ്യോ പൂച്ച പൊടി പൂച്ച പൊടി ഞാൻ പൂച്ച പൊടിന്റെ കൂടെ.
അപ്പോൾ ഇതേ തോളിലാണ് കയറിയിരിക്കണത്. ഇത് ഇത് തോ ഈ തോളിൽ കയറിയിരിക്കും. വേറൊരു പൂച്ചക്കുഞ്ഞുണ്ട്, അത് ഈ തോളിലും കയറിയിരിക്കും കേട്ടോ.
അപ്പൊ അമ്മക്ക് വേദനയ്ക്ക് ഇത് വേദനയ്ക്ക് നഖമുണ്ട് നഖമുണ്ട് ഇതിന്.
നെഗുണ്ട
ആ അമ്മ എടുക്കിക്കോ, അല്ലെങ്കിൽ മാന്തു നല്ല പോലെ മാന്തു തോളി മാന്തു വല്ല അമ്മ ഉടുപ്പ് മാറുമ്പോ മാന്തിക്കും.
മാന്തൊന്നുമില്ല, ഓടി. അപ്പോൾ ഫ്രണ്ട്സ് അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഇന്ന് കറി വെച്ചത് മത്തിയായിരുന്നു. പിന്നെ വേറെ മീനുണ്ടായിരുന്നു കേട്ടോ. അതാണ് അയ്യോ മീൻ്റെ ആ തിരിയാണ് കേട്ടോ, അതും വറുക്കുകയും ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ പാലക്കാടിൽ പാലക്കാടൊക്കെ വെക്കാറുള്ള പുളിച്ചാറ് വെച്ചു കേട്ടോ. എനിക്ക് കുറേ നാളായി പുളിച്ചാറ് കൂട്ടി ചോറ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പുളിച്ചാറ് വെച്ച് മീനും വറുത്തിട്ട് ഞാൻ കഴിച്ചത്. മീൻ കറി കഴിച്ചില്ല, മീൻ വറുത്താൽ കഴിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ് വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ നിർത്തുകയാണ്. ഇവരെ ഞാൻ പഠിപ്പിക്കട്ടെ. അപ്പം ഞാൻ നിർത്തുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ശരി,
നിർത്തല്ലേ, ഇച്ചിരി നേരം കൂടി
ഇത്ര നേരം കൂടി വേണ്ട, അപ്പം നിർത്തുകയാണ് കേട്ടോ ഫ്രണ്ട്സ്.
വേണ്ട.